ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിന്ന് നിങ്ങളെ നല്ലൊരു സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതും എന്നാലിപ്പം നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നതുമായ പാടങ്ങളുണ്ട്. അതുപോലൊരു പാടം ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുമുണ്ട്. അപ്പം ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടാണിന്ന് ഈ വീഡിയോ ചാ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടോ, നല്ല രസമില്ലേ വീട് കാണാനായിട്ട്. പുതിയതായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് പണിയുന്ന വീടാണ്. നല്ല രസമാട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഞാൻ മിക്കപ്പോഴും ഇവിടെ വന്നിരിക്കാറൊക്കെ ഉണ്ട് എൻ്റെ വീട്ടുകാരുമായിട്ട്. നമുക്കൊരു റിലാക്സേഷനൊക്കെ കിട്ടും ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞ്. ഇതാ കണ്ടോ, ഫുൾ മലകളും നല്ല രസമാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. ചെറിയൊരു വഴിയാണ് കേട്ടോ. ഇവിടെ ഉള്ളതിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കൃഷിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ പഴയ പാടങ്ങളും സ്ഥലങ്ങളൊക്കെ അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഇതാ നമ്മളങ്ങോട്ട് പോവാണ്. കണ്ടോ, വാഴക്കൃഷി കണ്ടോ. അവിടെയൊക്കെ മിക്കവരും വാഴയും നെല്ലൊക്കെയാണ് ചെയ്യുന്നത്. ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഇവിടെ ചെറിയൊരു തോടുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അവർ കളിച്ചിരുന്നതൊക്കെ ഈ തോട്ടിലായിരുന്നു. ഇതാ കണ്ടോ, നല്ല രസമാണ് തോടൊക്കെ കാണാനായിട്ട്. ഇതാ നമ്മൾ പാടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാ ഇതാണ് ഫ്രണ്ട്സ്, നല്ല രസമില്ലേ കാണാനായിട്ട്. പാടം അതിൻ്റെ സൈഡ് ചേർന്നൊരു മലയൊക്കെ ആയിട്ടാണ്. നല്ല വ്യൂ ആട്ടോ ഇവിടെ വന്നിരുന്നാൽ. അതുപോലെ ചില സമയങ്ങളിൽ നമ്മൾ ഭയങ്കരമായിട്ട് വിഷമോ നമുക്കെന്തെങ്കിലും ഫ്രസ്ട്രേഷനൊക്കെ കയറിയിരിക്കുന്ന സമയത്ത് നമ്മളിവിടെയൊക്കെ ഒന്ന് വന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഒരു റിലാക്സേഷൻ കിട്ടും. ഇതാ കണ്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി സ്ഥലം. ഇതാ ഫുള്ള് പാടവാട്ടോ. അപ്പോൾ ഇവർ ഈ പാടത്തിൽ വാഴ നട്ടേക്കുവാണ്. പിന്നെ ഇതാ കണ്ടോ, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു പാടങ്ങളൊക്കെ. പക്ഷെ ഇപ്പം ഒന്നും തന്നെ കാണാനില്ല. എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ് പലവിധമായ കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടിയിട്ടും വീട് വെക്കാനും അങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ട് പാടങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാട്ടോ ഞങ്ങളുടെ പള്ളി. ഇവിടുന്ന് നോക്കിയാൽ കാണാം ഞങ്ങളുടെ പള്ളി ഇതാണ്. ഇതാ ഇതൊരു വലിയ മലയാട്ടോ. ആ മലയുടെ മോള് വരെയായിട്ട് ഓരോ വീടുകളുണ്ട് ഓരോരുത്തർ താമസിക്കുന്നത്. അതിന് നല്ല രസമാണ്. അതിനിടയിൽ ആ മലകൾക്കിടയിലൂടെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വേറൊരു ദിവസം നിങ്ങളെ കാണിച്ചു തരാമേ. ഇതാ ഈ പാടത്തിന് നേരെ പോകുമ്പോൾ നല്ലൊരു വീടുണ്ട്. നേരെ നടക്കുമ്പം നല്ല കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് രാവിലെ ആയതുകൊണ്ട്. ഇതുപോലത്തെ സ്ഥലങ്ങൾ നിങ്ങളുടെ അവിടെയും ഉണ്ടോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ ഗൈസ്. അപ്പം ഞാൻ എൻ്റെ എല്ലാവർക്കും ബായ്.